നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar കളിച്ചു, പക്ഷേ സാന്റോസ് പൊട്ടി. ഫ്ലമിംഗോയോട് മൂന്ന് രണ്ടിനാണ് സാന്റോസ് പരാജയപ്പെട്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ മൂന്ന് പൂജ്യത്തിന് പുറകിലായിരുന്നു. അവസാന ഘട്ടത്തിൽ രണ്ട് ഗോളുകൾ തിരികെ അടിച്ച് മൂന്ന് രണ്ട് എന്നാക്കി. പക്ഷേ കളി തിരിച്ചു പിടിക്കാനോ പോയിന്റ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനോ ഒന്നും സാന്റോസിന് കഴിഞ്ഞില്ല. റഫറിക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണവുമായിട്ട് Neymar Jr രംഗത്ത് വരികയും ചെയ്തു. ഏതായാലും കളിയിൽ Neymar Jr അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നു. കൂടാതെ വഴിയിലും ഗുയർമയും ഒക്കെയാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. മറുഭാഗത്ത് സൂപ്പർ താരങ്ങൾ അണിനിരത്തിക്കൊണ്ട് തന്നെയാണ് ഫ്ലമിംഗോ ഇറങ്ങിയത്. ബ്രസീലിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണല്ലോ ഇപ്പോൾ ഫ്ലമിംഗോ. ബ്രൂണോ ഹെൻറിക്കോയും ലീനോയും ഡി ആർ എസ് കെറ്റിയും എല്ലാം ചേർന്നുകൊണ്ട് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ പെരീരയിലൂടെ ഫ്ലമിംഗോ ആദ്യ ഗോളടിച്ചു. കാഴസ്കലിലൂടെ അൻപത്തൊന്നാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ നേടി. ബ്രൂണോ ബ്രൂണോ ഹെൻറിക്കെ എൺപത്തൊന്നാമത്തെ മിനിറ്റിൽ ഗോളും അടിച്ചപ്പോൾ മൂന്ന് പൂജ്യത്തിന് അവർ മുന്നിലായി. പക്ഷേ എൺപത്തൊമ്പതാമത്തെ മിനിറ്റിൽ ബെൻഡംബോയും പിന്നെ ഇഞ്ചുറി ടൈമിൽ ഡേസും ഗോളടിച്ചപ്പോൾ മൂന്ന് രണ്ട് എന്ന രൂപത്തിലേക്കായി. കളി തോറ്റതോടുകൂടി ഇപ്പോൾ പതിനേഴാം സ്ഥാനത്ത് തന്നെയാണ് സാന്റോസ്. റെലഗേഷൻ സോണിൽ തന്നെയാണ് സാന്റോസ് ഉള്ളത്. മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് ആകെ മുപ്പത്തിമൂന്ന് പോയിന്റേ ഉള്ളൂ. ഫ്ലമിംഗോക്കാവട്ടെ മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് അറുപത്തിയെട്ട് പോയിന്റ് ഉണ്ട്. ഏതായാലും കളിക്ക് ശേഷം റഫറിക്കെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വരികയാണ് ബ്രസീലിയൻ സൂപ്പർ താരം Neymar Jr ചെയ്തത്. അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ ഫൗൾ ചെയ്തു. അതൊരു വളരെ വലിയ ഫൗൾ തന്നെയായിരുന്നു. പക്ഷേ റഫറി അത് ഫൗൾ പോലും വിളിച്ചില്ല. അതിന് റഫറിയോട് അദ്ദേഹം ശക്തമായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ ബ്രസാവോക്ക് ബ്രസാവോക്കെതിരെ ഫൗൾ ചെയ്തപ്പോൾ Neymar റഫറിയോട് പറഞ്ഞെങ്കിലും റഫറി നെയ്മറുടെ നേരെ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. Neymar ക്യാപ്റ്റനാണ്, അതുകൊണ്ട് റഫറിയോട് സംസാരിക്കാം. പക്ഷേ റഫറി വലിയ രൂപത്തിൽ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അതാണ് നെയ്മറെ ചൊടിപ്പിച്ചിരിക്കുന്നത്. Neymar കളിക്ക് ശേഷം പറഞ്ഞത് റഫറിങ് വളരെ ബാഡാണ്, അത് കൂടാതെ അയാൾ വലിയ രൂപത്തിൽ ധിക്കാരിയും ദേഷ്യക്കാരനുമൊക്കെയാണ്. ക്യാപ്റ്റന് സംസാരിക്കാം റഫറിയോടെന്നല്ലേ പറയുന്നത്, പക്ഷേ അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലാണ് പ്രതികരിക്കുന്നത്. എന്നോട് പറഞ്ഞു, ഞാൻ അയാളോട് സംസാരിക്കാൻ ചെന്നാൽ എനിക്ക് യെല്ലോ കാർഡ് തരുമെന്ന്. ഞാൻ ബ്രസാവോക്ക് മേലെ ഉള്ള അവരുടെ മിസ്റ്റേക്കിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. ബ്രസാവോയെ ഒരു ഫൗൾ ചെയ്തു, എന്നിട്ട് അതിനുശേഷം കിട്ടിയ കോർണർ കിക്ക് അവർ അതിൽ നിന്നാണ് അവരുടെ ഒരു ഗോൾ വരുന്നത്. ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ ഇയാൾ വലിയ രൂപത്തിൽ അറഗൻ്റാവുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം ഫ്ലമിംഗോ രാജ്യത്തെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്. അവർക്കെതിരെ കളിക്കുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി ഫൈനൽ തേർഡിൽ കാമായിട്ട് നിൽക്കണമെങ്കിൽ മാത്രമേ ഗോൾ അടിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇവിടെ റെഫറിങ് വളരെ മോശമാണ് എന്ന് Neymar എടുത്തു പറഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.